1994 December 24 Mumbai Bhatia ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്ന കോട്ടയം മണിമല കരിക്കാട്ടൂർ പൂവക്കുളത്ത് ദേവസ്യയുടെയും ഏലിയാമ്മയുടെയും മകൾ സെലീനാമ്മ കൂട്ടുകാരി റെയ്മോൾ കെ ജോണുമൊത്ത് ക്രിസ്മസ് അവധി ആഘോഷിക്കാൻ ജയന്തി ജനതാ എക്സ്പ്രസിൽ നാട്ടിലേക്ക് വരികയാണ്. ട്രെയിൻ എറണാകുളം സ്റ്റേഷൻ വിട്ടപ്പോൾ സെലീനാമ്മ ശുചിമുറിയിലേക്ക് കയറി. ഏറെ നേരം കഴിഞ്ഞിട്ടും സെലീനാമ്മയെ കാണാത്തതിനാൽ കൂട്ടുകാരി റെയ്മോൾ കെ ജോൺ ശുചിമുറിയുടെ വാതിലിൽ മുട്ടി. എന്നാൽ ശുചിമുറിയുടെ വാതിൽ തുറന്നത് 19 വയസ്സ് തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. ചേതനയേറ്റ ശരീരമായി സെലീനാമ്മ ശുചിമുറിയുടെ നിലത്ത് കിടപ്പുണ്ടായിരുന്നു. മോഷണ ശ്രമത്തിനിടയിൽ സെലീനാമ്മയെ കഴുത്തിൽ ഷാൾ മുറുക്കി കൊല്ലുകയായിരുന്നു. പ്രതിസ്ഥാനത്ത് തൃപ്പൂണിത്തുറ സ്വദേശി മെൽവിൻ പാദുവ. പണ്ടെന്നോ വായിച്ചു മറന്ന ഒരു ലേഖനത്തിലാണ് ഞാൻ ആദ്യമായി സെലീനാമ്മയെയും മെൽവിൻ പാദുവയെയും കുറിച്ച് കേൾക്കുന്നത്. ഈ വരുന്ന ഡിസംബർ 24-ന് സെലീനാമ്മ കൊല്ലപ്പെട്ടിട്ട് 30 വർഷങ്ങൾ തികയും. പ്രതിയായ മെൽവിൻ പാദുവ ജയിൽ മോചിതനായി. അന്ന് സെലീനാമ്മയോടൊപ്പം ട്രെയിനിൽ യാത്ര ചെയ്തിരുന്ന കൂട്ടുകാരി റെയ്മോൾ കെ ജോൺ ഇപ്പോൾ എവിടെയാണ്? സെലീനാമ്മയുടെ വീട്ടിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണ്? മെൽവിൻ പാദുവ എവിടെയാണ്? കേരളത്തിൽ ഏറെ കോളിളക്കമുണ്ടാക്കിയ ഈ സംഭവകഥയ്ക്ക് പിന്നാലെ ഞാൻ നടക്കുകയാണ്. സെലീനാമ്മയോടൊപ്പം അന്ന് ട്രെയിനിലുണ്ടായിരുന്ന അവളുടെ കൂട്ടുകാരി റെയ്മോളുടെ വീടന്വേഷിച്ചാണ് ഞങ്ങൾ പോയത്.
ഒരുപാട് പേരോട് തിരക്കി, ഒടുവിൽ അവരുടെ വീടിരുന്ന സ്ഥലം കണ്ടുപിടിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ ഈ വീടും സ്ഥലമൊക്കെ വിറ്റ് എങ്ങോട്ടോ പോയിരുന്നു. റെയ്മോളിപ്പോൾ വിദേശത്തെവിടെയാണെന്നാണ് അറിഞ്ഞത്. 10-12 വർഷം മുമ്പ് റെയ്മോളുടെ അപ്പം മരിച്ചപ്പോൾ അവരവിടെ വന്നിരുന്നു അത്രേ. അപ്പോഴാണ് അയൽക്കാരവരെ കണ്ടത് അവസാനമായിട്ട്. അപ്പോൾ ഇപ്പോഴും റെയ്മോൾ വിദേശത്ത് എവിടെയോ ആണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. റെയ്മോളെ എന്തെങ്കിലും ഒരിക്കൽ കാണണം എന്ന് ആഗ്രഹമുണ്ട്. ഒരുപക്ഷെ കണ്ടാൽ തന്നെ അവരതൊക്കെ മറന്നിട്ടുണ്ടാവും. കാരണം ഇത്തരം ദുസ്വപ്നങ്ങളൊക്കെ ആരാണ് ഓർത്തു വയ്ക്കുക. എങ്കിലും എവിടെയോ ഒരു നീറ്റൽ സെലീനാമ്മയെക്കുറിച്ച് തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് എവിടെയോ വായിച്ച ഒരു അറിവാണ് എനിക്ക് സെലീനാമ്മയെക്കുറിച്ച്. അന്ന് മുതൽ തന്നെ ഒരു അദൃശ്യ ശക്തി എന്ന വണ്ണം സെലീനാമ്മ എന്നോടൊപ്പമുണ്ട് എന്നൊരു തോന്നൽ എനിക്കുണ്ട്. കേൾക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഭ്രാന്തായി തോന്നിയേക്കാം, പക്ഷേ അതാണ് ശരി. അതുകൊണ്ടാണല്ലോ ഞാൻ അന്വേഷിച്ച് ഇവിടെ വന്നത്. എന്തെങ്കിലും ഒരിക്കൽ റെയ്മോളെ കാണണം എന്നാഗ്രഹമുണ്ട്. ഈ പ്രോഗ്രാം എന്തെങ്കിലും അവർ കാണുകയാണെങ്കിൽ എനിക്ക് ഒരു തവണ അവർ വിളിച്ചാൽ മതിയായിരുന്നു. കാരണം സെലീനമ്മയെക്കുറിച്ച് എനിക്ക് അവരോട് കുറച്ച് ചോദിക്കാനുണ്ട്. അവർക്കൊരു പക്ഷേ സമൂഹത്തിന് മുന്നിൽ ഇനി വരാൻ താല്പര്യമുണ്ടായിരിക്കില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആരായാലും അങ്ങനെ തന്നെയായിരിക്കും. എങ്കിലും റെയ്മോളോട് എനിക്ക് സെലീനമ്മയെക്കുറിച്ച് ഒരുപാട് ചോദിക്കാനുണ്ട്. അനിയത്തിയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായി കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ കാത്തുനിന്ന സഹോദരൻ കുഞ്ഞുമോന് കേൾക്കാനായത് സഹോദരിയുടെ മരണവാർത്തയാണ്. ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തായിരുന്നു അന്ന് നടന്നത്?
നടന്നത് ആശുപത്രിയിൽ നിന്ന് ഇതിന് വന്നല്ലോ, ട്രെയിനിന് വന്നല്ലോ. ട്രെയിനിന് വന്ന് എറണാകുളത്തിനും പിറവത്തിനും ഇടയ്ക്ക് വെച്ചാണ് ഈ പ്രതി എന്ന് പറയുന്ന പ്രതി മെൽവിൻ ഈ ടോയ്ലറ്റിൽ കയറുന്നതും കഴുത്ത ഷാളിട്ട് മുറുക്കി ഒരു മാല ഉണ്ടായിരുന്ന കവർന്നു, പിന്നെ ഒരു കമ്മൽ കവർന്നു.
സഹയാത്രികരെ ഇവനെ പിടിച്ച് പോലീസ് ഏൽപ്പിച്ചു, ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചു.
ചേട്ടൻ എപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്?
ഞാൻ അന്നേരം തന്നെ അറിഞ്ഞു. അന്നേരം എന്ന് പറഞ്ഞാൽ മെസ്സേജ് പിന്നെ കോട്ടയത്തോട്ട് വന്നു റെയിൽവേ. അപ്പം എന്നെ അന്വേഷിച്ചു പോലീസുകാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം റെയ്മോളുടെ അപ്പനും ഉണ്ടായിരുന്നു കൂടെ, ഈ ജോണെന്ന് പറയുന്ന പുള്ളി. ഞങ്ങളെ രണ്ടുപേരും കൂടെ സ്റ്റേഷനിൽ വിളിച്ച് സംഭവമെല്ലാം പറഞ്ഞ് ഞങ്ങളെ അവിടെ മുറിക്കകത്തിരുത്തി. നേരത്തെ ട്രെയിൻ വന്നു, എന്നെ കാണിച്ചു. പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുമായിരുന്നു. പോസ്റ്റ്മോർട്ടം ചെയ്യാനുള്ള നടപടികൾ ക്രമവും എല്ലാം ചെയ്തു.
അന്ന് തന്നെ മൃതദേഹം വിട്ട് കിട്ടിയോ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു?
ആ കിട്ടി കിട്ടി കിട്ടി. എല്ലാവിധ സഹായവും അന്ന് എളുപ്പത്തിൽ തന്നെ ചെയ്തു. ക്രിസ്മസ് അല്ലായിരുന്നോ പിറ്റേ ദിവസം.
അതെ.
അപ്പം
അപ്പം ക്രിസ്മസിൻ്റെ അന്നാണോ അടക്കം സംസ്കാര ചടങ്ങുകൾ നടന്നത്?
രാവിലെ 9 മണിക്ക് 24-ാം തീയതി ഇത് ഇവിടെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഒരു 3-3:30 ആയപ്പം കിട്ടി. ഒരു സന്ധ്യയായപ്പം കൊണ്ടുവന്നു. പിറ്റേ ദിവസം രാവിലെ 9 മണിയായപ്പം മണിമലപ്പള്ളി.
ഏത് പള്ളിയിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ? മണിമല പള്ളിയിലായിരുന്നു സംസ്കാരം.
അതെ,
എവിടെയാണ് സെലീനമ്മ പഠിച്ചത്, നഴ്സിംഗ് പഠിച്ചത്?
മേരി ക്വീൻസ് ഹോസ്പിറ്റൽ 26 കാഞ്ഞിരപ്പള്ളി.
കാഞ്ഞിരപ്പള്ളിയിൽ. അതിനുശേഷം പാട്ടി ഹോസ്പിറ്റലിൽ ജോലിക്ക് പോയി. എത്ര കൊല്ലം അവിടെ ജോലി ചെയ്തു?
ഒരു 12-11 മാസമേ ജോലി ചെയ്തുള്ളൂ.
ജോലി ചെയ്തുള്ളൂ. ആദ്യത്തെ അവധിക്ക് നാട്ടിലേക്ക് വരികയായിരുന്നു.
ആദ്യത്തെ അതെ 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 അതെ
നിങ്ങൾ എത്ര മക്കളായിരുന്നു?
4 പേര്,
സെലീനമ്മ ഏറ്റവും ഇളയ ആളാണ്.
ഇളയതും.
പിന്നീട് ഈ കേസിൻ്റെ ഭാഗമായിട്ട് എപ്പോഴെങ്കിലും മെൽവിൻ പാദുവയെ നേരിട്ട് കാണാൻ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
കേസിൻ്റെ അവധിക്ക് അവിടെ കോടതി വരുമ്പം എന്നോട് പറഞ്ഞായിരുന്നു, ഞാൻ ചെയ്ത അറിയാതെ പറ്റിപ്പോയതാന്ന് മാത്രമേ എന്നോട് അന്ന് മാത്രമേ അത്രേ എന്നോട് 2 വാക്കേ പറഞ്ഞിട്ടുള്ളൂ.
ചേട്ടനോട് ഏറ്റു പറഞ്ഞു അറിയാതെ പറ്റിപ്പോയ തെറ്റാണെന്ന്.
ആയിട്ട് പറഞ്ഞു അന്ന്. പിന്നെ പറഞ്ഞു. അവിടെ വിചാരണയ്ക്ക് വന്നപ്പോഴേ വന്നു, അവിടെ എന്നും കൊണ്ടുവരുമല്ലോ. അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, എന്നോട് ഇങ്ങോട്ടാണ് വന്നത്, ഞാനിങ്ങനെ പാത്ത് പാത്ത് നിൽക്കുമായിരുന്നു. ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, അറിയാതെ പറ്റിപ്പോയതാണ്, അല്ല മുൻകൂട്ടി ഒന്നും അല്ലെന്ന് മാത്രം പറഞ്ഞു. മോഷണം പോയതൊന്നും അവൻ പറഞ്ഞുമില്ല.
അന്ന് സെലീനമ്മയുടെ ശരീരത്തിലുണ്ടായിരുന്ന ഈ ഒരു മാലയ്ക്കും കമ്മലിനും വേണ്ടിയിട്ടാണല്ലോ ഈ കൊല നടത്തിയത്.
അതെ,
അപ്പോൾ അത് തിരിച്ചു കിട്ടിയായിരുന്നോ?
തിരിച്ച് അടുത്ത ദിവസം കിട്ടി.
തിരിച്ചു കിട്ടി. ഈ അന്ന് സെലീനമ്മയോടൊപ്പം ഉണ്ടായിരുന്നത് റെയ്മോൾ കെ ജോണാണ്.
അതെ,
പിന്നീട് റെയ്മോൾ കെ ജോണിനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ?
ഒരു വിവരവുമില്ല. കാരണം ഞാൻ പറയുന്ന ഈ മനുഷ്യനെ പേടിയായതുകൊണ്ട് ഞങ്ങളുമായിട്ടും ബന്ധമില്ല. അവർക്ക് എവിടെല്ലാം പോയെന്ന് അറിയത്തില്ല. പിന്നെ ഇങ്ങനെ പല രാജ്യത്തും പോയിട്ടുണ്ടെന്നാ, വിദേശത്ത് ജോലി ചെയ്യുന്നു, കല്യാണം കഴിച്ചു, അവരുടെ ഭർത്താവുമായിട്ട് മക്കളൊക്കെ ആയിട്ട് എവിടെ ആണെന്നും അറിയത്തില്ല താമസം.
അറിയില്ല.
അവരുടെ ആദ്യ താമസം റാന്നിയിലായിരുന്നു.
സെലീനമ്മ മരണപ്പെടുമ്പോൾ താങ്കൾ നിങ്ങളുടെ അപ്പനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടായിരുന്നോ?
അമ്മയുണ്ട്. അപ്പൻ അതിന് മുമ്പേ നേരത്തെ ഈ ഇവള് സെലിനാമ്മ SLC പഠിക്കുമ്പോൾ അപ്പൻ മരിച്ചുപോയി, തൈ കൊന്ന് മരിച്ചുപോയി. പിന്നെ എൻ്റെ സംരക്ഷണത്തിലാണ്
അമ്മ, പെങ്ങന്മാർ.
അമ്മയും 2 സഹോദരിമാരെയും 4 പേരായിരുന്നു, 2 പേരെ കെട്ടിച്ചു വിട്ടായിരുന്നു. അവരുടെ കാര്യം ഞാൻ നോക്കിയത്.
അല്ല, അമ്മയ്ക്ക് മെൽവിനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് ഇടയ്ക്ക് സംസാരത്തിനിടയിൽ പറഞ്ഞിരുന്നു.
അമ്മ ഇങ്ങനെ ഒരു അവശതയിലൊക്കെ ആയപ്പോഴേ
ഉം.
90 വയസ്സായപ്പോഴാണ് മരിക്കുന്നത്.
ഉം.
TV-യിലും പത്രത്തിലൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഓരോരുത്തരെ വരുമല്ലോ, മാനസാന്തരപ്പെട്ടൊക്കെ വരുമായിരുന്നല്ലോ. അപ്പോൾ അതിനിടയ്ക്ക് ജോസഫ് ചാവറ എന്നും പറഞ്ഞ ഒരാളേ, ജോസഫ് ചാവറ എന്ന് പറയുന്ന ഒരാളെല്ലാം എറണാകുളത്തൊക്കെ ഒരുമാതിരി പിടിപാടുള്ള ആളാണ്.
ഉം. ഉം.
പുള്ളി രാഷ്ട്രീയ പാർട്ടിയോ കൊണ്ട് കാണിക്കാമെന്നെല്ലാം പറഞ്ഞ് പോയതാണ്.
ഉം.
പിന്നെ ജോസഫ് ചാവറ വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.
2013 മെൽവിൻ പാദുവ പുറത്തിറങ്ങി. അത് വലിയ വിവാദമായതിനു ശേഷമാണ്. കാരണം അദ്ദേഹത്തിന് മനുഷ്യാവകാശം ലംഘിക്കപ്പെടുന്നു എന്നുള്ള ഒരു ആരോപണമൊക്കെ അന്നുണ്ടായിരുന്നു. അന്നത്തെ ജയിൽ DGP ആയിരുന്ന അലക്സാണ്ടർ ജേക്കബിനെതിരെയും ഒക്കെ ആരോപണം ഉണ്ടായിരുന്നു.
ഇവർ ഒത്തിരി പരാതി എന്നാലും ഇവർക്ക് രാഷ്ട്രീയമായിട്ട് ഇവർ കുറേ, അതായത് സെബാസ്റ്റ്യൻ പോൾ, ഡോക്ടർ സെബാസ്റ്റ്യൻ പോളില്ലേ, ഒരു ദിവസം ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു, ഞാൻ ഇടപെട്ടാരെന്ന് പറഞ്ഞു.
അതെ
പിന്നെ വീരേന്ദ്രകുമാറില്ലേ മാതൃഭൂമിയുടെ,
അതെ.
അവരും.
അല്ല, അവർക്കൊക്കെ എന്തിനാണ് ഈ കേസിൽ മെൽവിൻ പാദുവയെ പോലെയുള്ള ഒരു കൊലയാളിയെ എന്ന് കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ഒരു പ്രതിക്ക് ഇവരെന്തിനാണ് ഇതുപോലെ സഹായം ചെയ്തത്?
അത് ഈ സിസ്റ്റർ കാരണമാണ്. ഈ കന്യാസ്ത്രീ എന്ന് പറഞ്ഞില്ലേ, ഈ കന്യാസ്ത്രീ ഇടപെട്ട് കഴിഞ്ഞാൽ പിന്നാണ് ഇവരെല്ലാം ഇടപെട്ട് ഇവനെ കല്യാണം കഴിച്ചു.
കന്യാസ്ത്രീ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വിവാഹം കഴിച്ച സ്ത്രീ.
അത് തന്നെ അവർ കുറേ പിടിപാടുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അവർ മുഖാന്തരമായി ജോസഫ് ചാവറയൊക്കെ വന്നത് ഇവനെങ്ങനെയാലും
ഉം. ഉം.
കൊണ്ടുപോകണം. ഇവരെ ആ പുള്ളിയൊക്കെ ഒത്തിരി ഇവർ അലക്സാണ്ടർ സാറില്ലേ, സാറിനെയൊക്കെ ഒത്തിരി മോശമായ രീതിയിലൊക്കെ സംസാരിക്കുമായിരുന്നു.
ഉം. ഉം.
ഈ മെൽവിൻ്റെ ഭാര്യ എന്ന് പറയുന്ന അവർ.
ഉം. അവരെ കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ലില്ല, കണ്ടിട്ടുണ്ടെന്നാൽ ഇവനെ മാത്രം കണ്ടിട്ടുണ്ട്.
ഉം.
ഒരു ഈ പ്രതി
സെലീനമ്മയും ചേട്ടനും തമ്മിൽ എത്ര വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്?
ഒരു 15
15 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പം കുഞ്ഞനീത്തിയായിരുന്നു.
12. ആ അതെ.
എങ്ങനെയാ കുട്ടിക്കാലത്ത് എന്തെങ്കിലും ഓർമ്മ എന്ന് പറയാമോ കൊച്ചിനെ കുറിച്ച്?
ഓ, കുട്ടിക്കാലത്ത് SLC കഴിഞ്ഞ ഉടനെ പ്രീ ഡിഗ്രിക്ക് വിട്ടു പെട്ടെന്ന്. അന്നേരം അച്ചായൻ മരിച്ചപ്പോഴൊക്കെ വലിയ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു ഇവിടെ.
പഠിക്കുമായിരുന്നല്ലേ നന്നായിട്ട്?
ആ, നന്നായിട്ട് പഠിക്കുമായിരുന്നു. സാധാരണ സീസൺ സ്കൂളിലാണ് പഠിച്ചത്.
ഉം.
26-ലെ ഒരു കോളേജ് ഉണ്ടായിരുന്നു, 26 കോളേജിൽ. അവിടെ പോയി പ്രീ ഡിഗ്രിയും കഴിഞ്ഞ് ഉടനെ തന്നെ നഴ്സിങ്ങിന് വിട്ടു. നഴ്സിങ് കഴിഞ്ഞ ഉടനെ അങ്ങ് പോവുകയും ബോംബെക്ക് പോവുകയും ചെയ്തു. കൂട്ടുകാരി വെച്ച് ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഉം. അപ്പം നഴ്സിംഗ് പഠിപ്പിച്ചതെല്ലാം ചേട്ടൻ തന്നെയാണ്.
അതെ അതെ
ഉം. ഇപ്പോൾ എപ്പോഴെങ്കിലും ഒക്കെ, കാരണം നമ്മൾ വെറുതെ ഇരിക്കുന്ന ഘട്ടത്തിൽ ഇപ്പോൾ കാലിന് സുഖമില്ല, ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല, 2 വർഷമായിട്ട് വീട്ടിൽ തന്നെ ഇരിപ്പാണ്. അപ്പോൾ ഇത്തരം എപ്പോഴെങ്കിലും അനിയത്തിയുടെ ഓർമ്മ വരാറുണ്ടോ മനസ്സിൽ?
എന്ന് ഞങ്ങൾ ഓർക്കും.
ഉം.
അപ്പം അന്ന് അവൾ പറയുമായിരുന്നു, അന്നത്തെ കാലഘട്ടത്തിൽ ഇത് പഠിപ്പിച്ചു കഴിഞ്ഞാലേ വിദേശത്തൊക്കെ പോയാൽ രക്ഷപ്പെടുത്താവുന്നൊരു സ്വയം പറയുമായിരുന്നു.
ഉം.
അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി കാര്യങ്ങളെന്ന് അവൾ പറഞ്ഞാ പോയത്.
ഉം. ആ ഒരു പ്രതീക്ഷയിലായിരുന്നു. അവളുണ്ടായിരുന്നെങ്കിൽ, സെലീനമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആയിരിക്കില്ലായിരുന്നല്ലേ ഇപ്പോൾ?
ആ, അന്നത്തെ കാലത്ത് ആ കൂടെ പോയ പിള്ളേരെല്ലാം നല്ല ലണ്ടനിലോ ഓസ്ട്രേലിയയിലോ കാനഡയിലും അമേരിക്കയിലൊക്കെ പോയിട്ടുണ്ട്. അന്ന് 10-12 പിള്ളേരെ ഉള്ളായിരുന്നു ഒരു ബാച്ച്, 15 പിള്ളേരായിരുന്നു. അതിലൊന്നോ രണ്ടോ കുട്ടികൾ മരിച്ചു പോയിട്ടുണ്ട്. ബാക്കിയെല്ലാം നല്ല നിലയിൽ ഇരിക്കുന്നു.
ഈ സെലീനാമ്മ മരണപ്പെട്ടതിന് ശേഷം അവരോടൊപ്പം പഠിച്ചിരുന്ന കുട്ടികൾ ആരെങ്കിലുമൊക്കെ വിളിക്കുകയോ ബന്ധപ്പെടുകയോ ഒക്കെ ചെയ്തിരുന്നോ?
ആ ഒരു വർഷത്തേക്കൊക്കെ അന്നൊക്കെ കത്താ എഴുത്തൊക്കെ അയക്കുമായിരുന്നു.
എപ്പോഴെങ്കിലും ഈ മെൽവിൻ പാദുവയെ നേരിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ കണ്ടല്ലോ.
ഇനി അഥവാ യാദൃശ്ചികമായി എപ്പോഴെങ്കിലും ഒരു അഭിമുഖം കാണേണ്ടി വന്നാൽ, മുഖാമുഖം കാണേണ്ടി വന്നാൽ എന്തെങ്കിലും അയാളോട് ചോദിക്കാനുണ്ടോ?
ഇല്ല, ഒന്നും ചോദിക്കാനില്ല. കാര്യം കാണണമെന്ന് ആഗ്രഹമില്ല എനിക്ക്.
ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും എനിക്ക് ഭ്രാന്താണെന്ന്. അതെ, മറ്റൊരാളിൽ കാണുന്ന പലതും നമുക്ക് ഭ്രാന്തായി തോന്നാം. 10-20 കൊല്ലം മുൻപ് എവിടെയോ വായിച്ച് മനസ്സിലുടക്കിയതാണ് സെലീനാമ്മയുടെയും മെൽവിൻ പാദുവയുടെയും ജീവിതകഥ. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട സെലീനാമ്മ എന്ന 24-കാരിയുടെ ജീവിതം 1994 ഡിസംബറിലെ ക്രിസ്മസ് തലേന്ന് ജയന്തി ജനതാ എക്സ്പ്രസിൻ്റെ ഒരു കുടുസ ശുചിമുറിയിൽ അവസാനിച്ചു. കഴുത്തു മുറുകി ഒരിറ്റ് ശ്വാസത്തിന് വേണ്ടി പിടഞ്ഞപ്പോൾ ആ പാവത്തിന് ഒന്ന് ഉറക്കെ കരയാൻ പോലും കഴിഞ്ഞിട്ടുണ്ടാകില്ല. സെലീനാമ്മയോടൊപ്പം അന്ന് ട്രെയിനിലുണ്ടായിരുന്ന റെയ്മോളെ അന്വേഷിച്ച് ഞാൻ ഒരുപാട് അലഞ്ഞു. പക്ഷേ വർഷങ്ങൾക്ക് മുൻപ് തന്നെ വീടെല്ലാം വിറ്റ് മറ്റെങ്ങോ പോയ റെയ്മോൾ ഇപ്പോൾ ദുബായിലോ മറ്റോ സ്ഥിര താമസമാക്കിയെന്നാണ് ഒരു നാട്ടുകാരൻ എന്നോട് പറഞ്ഞത്. ഒരുപാട് അന്വേഷിച്ചലഞ്ഞ് ഒടുവിൽ സെലീനാമ്മയെ കൊലപ്പെടുത്തിയ കുറ്റത്തിന് 18 കൊല്ലം ജയിൽ ശിക്ഷയനുഭവിച്ച മെൽവിൻ പാദുവയെയും ഞാൻ കണ്ടെത്തി. അതേക്കുറിച്ച് നാളെ പറയാം. സെലീനാമ്മ ഉറങ്ങുന്ന മണിമല ഹോളി മാഗി ഫെറോന ചർച്ച് സെമിത്തേരിയിൽ നിന്നിറങ്ങുമ്പോൾ ഞാൻ ഓർത്തു, ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഇന്ന് സെലീനാമ്മയ്ക്ക് 53 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാകണം. ഭർത്താവും മക്കളും കൊച്ചുമക്കളുമൊക്കെയായി എവിടെയോ ജീവിച്ചിരിക്കേണ്ടിയിരുന്ന സെലീനാമ്മയ്ക്ക് ഈ ഡിസംബർ 24-ന് സ്വർഗത്തിൽ 30 വയസ്സ് തികയും. അതെ, സെലീനാമ്മ കൊല്ലപ്പെട്ടിട്ട് ഈ വരുന്ന ക്രിസ്മസ് തലേന്ന് 30 വർഷങ്ങളാകും. സെലീനാമ്മ, നീ ഉറങ്ങിക്കോളൂ ശാന്തമായി. നിന്റെ നിദ്രയ്ക്ക് കുറച്ചു നേരത്തേക്കെങ്കിലും ഭംഗം വരുത്തിയതിന് മാപ്പ്.